ദൈവമനുഷ്യബന്ധം ഇത്ര മനോഹരമായി ഡെപ്പിക്റ്റ് ചെയ്യുന്ന വേറൊരു സിനിമയില്ല മലയാളത്തിൽ, നന്ദനം. ബാലമണി എന്ന് പറഞ്ഞൊരു വേലക്കാരി പെൺകുട്ടി, വലിയൊരു ഇല്ലത്താണ് അവൾ പണിയെടുക്കുന്നത്. അവളുടെ മുറിയിലൊരു ഗുരുവായൂരപ്പൻ്റെ ചിത്രമുണ്ട്. എല്ലാ ദിവസവും തിരിതെളിച്ച് അവൾ പ്രാർത്ഥിക്കും, പരിഭവം പറയും, സങ്കടം പറയും, ഒരു കൂട്ടുകാരനെന്ന പോലെ. തൊട്ടടുത്ത് ഗുരുവായൂർ ക്ഷേത്രം ഉണ്ടെങ്കിലും അവൾക്ക് ഇതുവരെ പോകാൻ പറ്റിയിട്ടില്ല, പല കാരണങ്ങളോട് മാറിപ്പോവും. അതിലവൾക്ക് വല്ലാത്ത സങ്കടമുണ്ട്. അവളുടെ ഒരു പ്രതിസന്ധി സമയത്ത് അവളെ തേടി ഗുരുവായൂരപ്പൻ വീട്ടിലെത്തുക. തൊട്ടപ്പുറത്തെ വീട്ടിലെ ഉണ്ണികൃഷ്ണൻ എന്ന പയ്യൻ്റെ രൂപത്തിൽ വരുന്നത്. ഇവർ തമ്മിലൊരു സൗഹൃദം ഉണ്ടാവുന്നുണ്ട്. ഒരു ദിവസം ഇവർ തമ്മിൽ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഉണ്ണികൃഷ്ണൻ പറയും, ഞാൻ ഹസ്തരേഖാശാസ്ത്രം പഠിച്ച ആളാണ്, നിൻ്റെ കൈ നോക്കി ഫലം പറയട്ടെ. അപ്പോൾ അവൾ പറയും, കൈ തൊട്ടുള്ള പരിപാടിയൊന്നും വേണ്ട. അപ്പോൾ അവൾ പറയും, വേണ്ട, നിൻ്റെ മുഖം നോക്കി ലക്ഷണം പറയാമെന്ന് പറഞ്ഞ് കുഞ്ഞുനാളിൽ അവിടെ ലൈഫിലുണ്ടൊരു അനുഭവത്തെക്കുറിച്ച് പറയുന്നുണ്ട്. അപ്പോൾ അവൾ പറയും, അതാരെങ്കിലും പറഞ്ഞു തന്നായിരിക്കും. അപ്പോൾ ഉണ്ണി പറയും, അങ്ങനെയാണെങ്കിൽ നീ ആരോടും പറയാത്തൊരു സ്വപ്നത്തെക്കുറിച്ച് പറയട്ടെ. ഗുരുവായൂരപ്പൻ്റെ നടയിൽ നീ ഒരാളെ കല്യാണം കഴിക്കുന്നതിൻ്റെ സ്വപ്നം കണ്ടില്ലേ? അവൾ പറഞ്ഞു, കണ്ടു. നീ അയാളെ തന്നെ കല്യാണം കഴിക്കും. അപ്പോൾ അവൾ പറഞ്ഞു, അതൊരിക്കലും നടക്കില്ല. ഉണ്ണിയുടെ കയ്യിലപ്പോൾ കുറച്ച് മഞ്ചാടിക്കുരു ഉണ്ട്. ഇയാൾ ഈ മഞ്ചാടിക്കുരു ബാലമണിയുടെ മേലിലേക്ക് ഇടുകയാണ്. അവൾ വെളുത്ത ബ്ലൗസും വെളുത്ത പാവാട ഇട്ടിരിക്കുക. അവൾ നോക്കുമ്പോൾ ചുവന്ന് പൊട്ടുപോലെയാ. അവളിങ്ങനെ അത്ഭുതത്തോടെ ചോദിക്കുന്നുണ്ട്, ഇതെന്ത് മാജിക്കാണ്, ഇതെന്ത് മായവിദ്യയാണ് ചോദിക്കുന്നുണ്ട്. ഉടനെ ഉണ്ണി പറയുന്ന മറുപടി ഇങ്ങനെയാണ്, വിശ്വാസമില്ലാത്ത മനസ്സുകളെ കീഴ്പ്പെടുത്താൻ അങ്ങനെ ചില ജാലവിദ്യകൾ. വിശ്വാസമില്ലാത്ത മനസ്സുകളെ കീഴ്പ്പെടുത്താനാണ് ജാലവിദ്യകൾ എന്നുള്ളത്. അയാളങ്ങോട്ട് എഴുന്നേറ്റ് പോയി കഴിയുമ്പോൾ ഇവിടെ വീണ്ടും വസ്ത്രത്തിലേക്ക് നോക്കുമ്പോൾ പഴയ മാതിരിയായി, ചുവന്ന പൊട്ടുകളൊക്കെ മാഞ്ഞു പോവാണ്. ജാലവിദ്യകളത് മാഞ്ഞു പോകും. ഒരു മനുഷ്യനെ വിശ്വാസത്തിലേക്ക് കൊണ്ടുവരാൻ ഒരുപക്ഷെ അടയാളങ്ങൾ, അത്ഭുതങ്ങളൊക്കെ വേണ്ടി വരും. പക്ഷെ ഒരുവന് വിശ്വാസം കിട്ടിക്കഴിഞ്ഞാൽ പിന്നെന്തിനാണ് അത്ഭുതങ്ങൾ? കാരണം അത്ഭുതത്തിനപ്പുറത്തുള്ളവനെ നമ്മൾ കണ്ടെത്തി കഴിഞ്ഞില്ലേ? എന്നിട്ടും നമ്മളിങ്ങനെ അത്ഭുതങ്ങൾക്ക് പിറകെ ഓടിക്കൊണ്ടിരിക്കുക. ഇന്നത്തെ ഗോസ്പലിൽ ഈശോ പറയുന്നു, ജനക്കൂട്ടം വർദ്ധിച്ചു വരുന്ന കണ്ടപ്പോൾ ഈശോ പറഞ്ഞു, ഇതൊരു ദുഷിച്ച തലമുറയാണ്, കാരണം ഇവർ അടയാളം അന്വേഷിക്കുന്നു. ഈശോ നമ്മുടെ ജനറേഷനെ കുറിച്ചാണ് പറഞ്ഞത്. ചിലയിടത്തെ തിരക്കുകളൊക്കെ ഒന്ന് നോക്കിയേ, ആൾക്കാർ എത്ര ദൂരത്തേക്കാണ് ഇങ്ങനെ യാത്ര ചെയ്യുന്നത്. ആ യാത്ര ചെയ്യുന്നത് എന്തിനാന്ന് ആലോചിച്ചിട്ടുണ്ടോ? ദൈവത്തെ കാണാൻ പോകുന്നുവെന്ന് നിങ്ങൾ ഇനി ഒരിക്കലും കള്ളം പറയരുതേ. ദൈവം നിങ്ങളുടെ മുറ്റത്ത് കിടക്കുന്ന പള്ളിയിലില്ലേ?